ഹലോ ഗായ്സ്, നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോണത് നമ്മുടെ മുംബൈ സിറ്റിയുടെ താരം, അവരുടെ വിശ്വസ്തനായ വിങ്ങർ ബിബിൻ സിംഗ് മുംബൈ സിറ്റി വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മുംബൈ സിറ്റിക്ക് വേണ്ടി അവരുടെ വിങ്ങുകളിൽ കൂടെ ചാറ്റുലി പോലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അവരെ വിജയങ്ങളിലും പരാജയങ്ങളിലൊക്കെയും പങ്കാളിത്തം വഹിച്ച ബിബിൻ സിംഗ് മുംബൈ സിറ്റി വിട്ടിരിക്കുകയാണ്. താരം കേരളത്തിൽ വരുന്നതൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര റൂമറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ വരെ ചിന്തിച്ചു പോയി താരം കേരളത്തിൽ, പക്ഷേ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കേരളം ബിബിൻ സിംഗ് ഈസ്റ്റ് ബംഗാളിലോട്ട് ഡീൽ ഡണ്ണായെന്നാണ് പറയുന്നത്. ഈസ്റ്റ് ബംഗാളിലോട്ട് ബിബിൻ സിംഗ് പോയിരിക്കുകയാണ്. വളരെ വർഷം മുംബൈക്ക് വേണ്ടി കളിച്ചിട്ട് അടുത്ത സീസണിൽ ബിബിൻ സിംഗ് ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് ഇനിയും അവരുടെ വിങ്ങുകളിൽ കൂടെ ചടുലമായ ആക്രമണങ്ങളും മികവുറ്റ ക്രോസുകളുമായിട്ട് എതിരാളികളുടെ കോട്ടകളെ പിളർക്കാൻ വേണ്ടി ബിബിൻ സിംഗ് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയിരിക്കുകയാണ്.